ഹായ് ഹലോ, MR പോൾട്രിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ 2-3 ദിവസമായി ഞാൻ വീഡിയോ ഇട്ടില്ലായിരുന്നു. അതിൻ്റെ കാരണം ഞങ്ങൾ നാട്ടിലില്ലായിരുന്നു, ചെറിയൊരു ട്രിപ്പ് പോയി. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാൻ കഴിയാഞ്ഞത്. അപ്പം 2-3 ദിവസത്തെ ട്രിപ്പായതുകൊണ്ട് തിരിച്ച് വന്നപ്പം ചെറിയൊരു സങ്കടം ഉണ്ടാക്കുന്ന കാര്യം കൂടി നടന്ന്. അപ്പോൾ 2-3 കോഴിക്കുട്ടികൾ എനിക്ക് ചത്തുപോയി. അത് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, നമ്മുടെ നാടൻ കോഴിയല്ല, VV380 കോഴി ഉണ്ടല്ലോ, അതിറ്റങ്ങൾ രണ്ട് നല്ല വലുപ്പമായ ആൾക്കാർ ആയിരുന്നു. ചത്തുപോയി വന്നപ്പം അതൊരു സങ്കടമായി. അത് വേറെ ഒന്നുമല്ല, അത് ഈ നമ്മളെ ഈ കമ്പിക്കൂട് നാല് പാടും കല്ല് വെച്ചിട്ട് കയറ്റി വെച്ചതാണ്. കുറച്ച് ഉയരത്തിലേക്കാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ നിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇരുമ്പിൻ്റെ കൂടായതിനെ കൊണ്ട് അതിനെന്തെങ്കിലും ഇത് തുരുമ്പൊക്കെ പിടിച്ചതാവുന്നതിനെ കൊണ്ട് അത് മേലെ കുറച്ച് നാല് ഭാഗവും കല്ലൊക്കെ വെച്ചിട്ട് അതിനെ മേലെ കയറ്റി വെച്ചതാണ്. അപ്പോൾ ഈ കോഴികളുണ്ടല്ലോ, നമ്മളെ നാടൻ കോഴികൾ, ഇവരെന്താ ചെയ്യാന്ന് വെച്ചാൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒത്തുകൂടി എല്ലാം കൂടെ പറന്ന് കയറും ഈ കൂടിൻ്റെ മേലെ. അവിടുന്ന് ഇവർ തമ്മിലുള്ള യുദ്ധത്തിൻ്റെ ഇടയ്ക്ക് ഈ കൂട് ഇങ്ങനെ ഇളകി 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 അത് രണ്ട് ഭാഗം താന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒറ്റയ്ക്ക് നമുക്കത് ചെയ്യാൻ പറ്റൂലല്ലോ പൊന്തിച്ച് വെക്കാൻ. അത് ആവും പോലെയൊക്കെ പൊന്തിച്ച് വെച്ച്, പക്ഷേ ഈ ഒരു ഭാഗം അങ്ങനെ ഏകദേശം രണ്ട് ഭാഗം അത്യാവശ്യം നല്ലോണം താന്നു പോയി. പിന്നെ ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ എന്നാലും വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ആ പൈപ്പ് കൂടിയൊക്കെ എല്ലാവർക്കും വെള്ളമൊക്കെ കിട്ടലുണ്ടായിരുന്നു. ഈ ഇപ്പം ഞങ്ങൾ ട്രിപ്പൊക്കെ പോയി വന്നതിന് ശേഷം നോക്കുമ്പോൾ ഇത് മൊത്തത്തിൽ ഒരു സൈഡ് ഫുള്ള് താഴ്ന്ന് കിടക്കണം. അപ്പോൾ ഇവർക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ടെങ്കിലും ഈ കോഴിക്കൾക്ക് മക്കൾക്ക് കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ ഈ ചൂടല്ലേ, ഇവർക്ക് നല്ലോണം വെള്ളവും വേണം. അങ്ങനെ ഈ വെള്ളം കിട്ടാത്തതിൻ്റെ ഇതിൽ അങ്ങനെ ചത്തുപോയതാണ്. ഇവർ തൂങ്ങി നിന്ന് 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 അങ്ങനെ ചത്തുപോയി. അങ്ങനെ ഞാൻ ഇവിടെ വന്നപ്പോൾ നോക്കുന്ന സമയത്ത് രണ്ടെണ്ണം ചത്തുപോയിട്ടുണ്ട്. അങ്ങനെ ആകെ വിഷമമായിപ്പോയി ഇത് കണ്ടപ്പോൾ. നമ്മളങ്ങനെ കൊണ്ടു നടക്കുന്ന കാര്യമായതിനെ കൊണ്ടേ. അങ്ങനെ അന്നേരം ഞങ്ങൾ കൂടൊക്കെ പൊന്തിച്ച് വെച്ച് നന്നായിട്ട് ഫുള്ള് ഉയരത്തിലേക്കാക്കി വെച്ച് നാല് ഭാഗവും ഒരേ ലെവലിൽ വരുന്ന തരത്തിൽ കാല് റെഡിക്ക് കയറ്റി വെച്ച് നേരെയാക്കി വെച്ചേരെ വെള്ളം കൊടുത്തപ്പോൾ ഇവരെ വെള്ളം കുടിക്കുന്ന കണ്ടപ്പോൾ നമുക്ക് തന്നെ സങ്കടം വന്നു. കാരണം ആ വെള്ളം ഒഴിച്ച് കൊടുത്തപ്പോഴത്തേക്ക് ആക്രാന്തം കൊണ്ട് കുടിക്കാന്നറിയില്ലേ, അങ്ങനെ കുടിച്ച ഐറ്റങ്ങൾ. ഞാൻ മറ്റേ ഐറ്റങ്ങൾ ചത്തപ്പോൾ ഞാൻ രണ്ടെണ്ണം വെള്ളം കിട്ടാണ്ട് ചത്തായിരിക്കല്ലോ എന്നുള്ള ഓർക്കുമ്പോൾ ഒരു വിഷമം പോലെ. അപ്പം ഈ ചൂട് കാലത്ത് ഇങ്ങനെ നമ്മൾ പോലും വെള്ളം കിട്ടിയില്ലെങ്കിലൊരവസ്ഥയാണ്. അപ്പോൾ അതിറ്റങ്ങളെ കാര്യം പറയണ്ടല്ലോ. അപ്പോൾ അത് ചെറിയൊരു ശ്രദ്ധ വിട്ട് പോയത് കൊണ്ട്, അല്ലെങ്കിൽ ഞാൻ ശരിക്കും ഞാനത് നോക്കി അതിൻ്റെ ഇതൊക്കെ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്താൽ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഞാൻ നോക്കാറുണ്ട് ആ വെള്ളം വന്നോന്നറിയാൻ വേണ്ടിയിട്ടേ. അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ ഇവർ ഇതിൻ്റെ മേലെ പാഞ്ഞ് കയറി എല്ലാം കൂടെ ഇളക്കി മറിച്ച് അങ്ങനെ ഈ ഒരു ഭാഗം അങ്ങ് താന്നു പോയി. അപ്പോൾ ഈ വെള്ളം ഒഴിക്കുന്ന സമയത്ത് കുത്തനെ നിൽക്കുമ്പോൾ ആ ഒരു ഭാഗത്തേക്ക് വെള്ളം വരുന്നില്ല. അപ്പം അതിലായിരുന്നു ഈ കോഴികളുള്ളത്, കോഴി മക്കളെ. അങ്ങനെ അത് അവർക്ക് വെള്ളം കിട്ടാണ്ടെല്ലാം കൂടെ ആ ഒരു പ്രശ്നം വന്ന്. അപ്പം ഞങ്ങൾ കോഴീനെ വാങ്ങിയെടുത്ത് പോയിട്ട് ചോദിച്ചതായിരുന്നു, എന്തായാലും എന്ത് വേറെ എന്തെങ്കിലും ഇത് വരുമോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ഓര് ഇങ്ങനെ വെള്ളത്തിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കും അതങ്ങനെ വന്നിട്ടുണ്ടാവുക. അപ്പോഴാണ് ഞാനും പറയുന്നത് ഇങ്ങനെ കൂട് ഇങ്ങനെ ഒന്ന് ചെരിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് അവർ പറഞ്ഞു, ആ ശരിയാണ്, അതുകൊണ്ടായിരിക്കും അവിടേക്ക് വെള്ളം എത്താത്തതിൻ്റെ മുകളിൽ ഇവർക്ക് നല്ലോണം വെള്ളം വേണം. നമ്മൾ രാവിലെ വെള്ളം ഫുള്ള് ബക്കറ്റ് ഫുള്ളാക്കി വെള്ളം ഒഴിച്ച് കൊടുത്താൽ ഒരു ഉച്ചയാകുമ്പോഴത്തേക്ക് ഇവർ ആ ബക്കറ്റിലെ വെള്ളം മൊത്തം കാലിയാക്കും. അപ്പോൾ അത്രയും വെള്ളം കുടിക്കുന്ന കോഴികളാണ് BV380 എന്ന് പറയുന്നത്. അപ്പോൾ അവർ പറഞ്ഞ് ഇനി തീരെ ബക്കറ്റിൽ വെള്ളം കുറയാൻ ഇട വരുത്താണ്ട് നന്നായിട്ട് വെള്ളം കൊടുക്കുക. അതുപോലെ ഫുഡ് ഓവർ കൊടുക്കേണ്ട ആവശ്യം ഇവർക്കില്ല, ആവശ്യത്തിനുള്ള ഫുഡും കൊടുക്കുക. ഫുഡ് പിന്നെ പ്രോപ്പറായി കൊടുക്കലുണ്ട്. പക്ഷെ അതിലൊന്നും ഒന്നും സംഭവിച്ചില്ല. പക്ഷെ ഇതാണ് വന്നു പോയ ഒരു പിഴവ് എന്ന് പറയുന്നത്. അപ്പം പിന്നെ ഇനിയിപ്പം മുന്നോട്ട് ശ്രദ്ധിക്കുക, അത്ര തന്നെയാണ്. എന്നാലും നമുക്ക് വളർത്തി കൊണ്ടുവരുമ്പോഴേ അതിൽ ഒന്നോ രണ്ടോ ഒക്കെ ചത്തു പോവുകയും ഇതാകുകയും ചെയ്യുമ്പോൾ നമുക്ക് ആകെ ഒരു വിഷമമാണല്ലോ, എന്ത് തന്നെയായാലും. അപ്പോൾ ആ ഒരു ചെറിയൊരു സങ്കടം ഉണ്ടായിരുന്നു. ബാക്കി നമ്മളെ നാടൻ കോഴികളൊക്കെ ഉഷാറ് തന്നെ. അവർ പിന്നെ പുറത്തായത് കൊണ്ട് അവർക്ക് പിന്നെ വേണ്ട പോലെ സാധനങ്ങൾ കിട്ടുകയും വെള്ളം കുടിക്കാനായാലും എന്തിനായാലും ഒക്കെ അവർക്ക് പറ്റും. പിന്നെയാണ് ഈ BV380 ഇതിറ്റുങ്ങളെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒന്നിൻ്റെ മേലേക്ക് എല്ലാം കൂടെ അങ്ങോട്ട് കയറി നിൽക്കുക ചെയ്യുക. അപ്പോൾ ഈ ഒന്ന് എല്ലാം കൂടെ ആ നമുക്ക് അടിയിലുള്ള കോഴിയെല്ലാം കൂടെ പതിഞ്ഞ് പോവും. കാരണം അതിറ്റങ്ങൾക്ക് ഇങ്ങനെ പിന്നെ ഒന്ന് എണീറ്റ് നിൽക്കാൻ പോലുള്ള ശേഷി ഉണ്ടാവില്ല. അത്രയ്ക്ക് എല്ലാം കൂടെ ഇതിൻ്റെ മേലേക്ക് അങ്ങ് കയറി നിൽക്കും. അതെല്ലാം അവർ കലപ്പിൽ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ അവിടുന്ന് ഇങ്ങനെ പോയപ്പോൾ അവരോട് ചോദിച്ചു, ഇത് ഇങ്ങനെ മൊത്തത്തിൽ കൂട്ടിലിങ്ങനെ തിക്കി നിറച്ചിട്ടിട്ടാണോ ഇവരിങ്ങനെ ചത്തു പോവുക അല്ലെങ്കിൽ ഇങ്ങനെ ഒക്കെ ആവുന്നത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അങ്ങനെ ഇടണം, ഇവർക്ക് അങ്ങനെ വേണം പോലും. കാരണം ഇവരെ അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇടാൻ പറ്റൂലാന്ന്. കാരണം ഇവർ കൂടി നിന്നിട്ട് ആ ഇതിലാണ് പോലും ഇവർ വളരേണ്ടത്. അപ്പോൾ പിന്നെ മാറ്റിയിടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ പ്രശ്നം വന്നത് ഞങ്ങൾ വിചാരിച്ചത് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചവിട്ടിയോ ഉണ്ടാക്കിയോ അങ്ങനെയൊക്കെ ചത്തുപോയതായിരിക്കും എന്നാണ്. പക്ഷെ അതല്ല, ഇത് തന്നെയാണ് സംഭവം. വെള്ളം കുറഞ്ഞു പോയതിൻ്റെ ഒരൊറ്റ വിഷയമാണ്. പിന്നെ നമ്മളെ കോഴിക്കുട്ടികളൊക്കെ ഉഷാറ് തന്നെ കേട്ടോ. അവരൊക്കെ നമ്മൾ വീഡിയോയിലൊക്കെ കാണിക്കുന്ന അതേപോലെ തന്നെ അവർക്ക് കുഴപ്പമൊന്നുമില്ല. എല്ലാവരും തീറ്റയൊക്കെ തിന്ന് വെള്ളമൊക്കെ കുടിച്ചൊക്കെ സെറ്റായി നടക്കുന്നുണ്ട് അതിലെ. ഇപ്പം ഞാനങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇടുന്നൊന്നുമില്ല, എല്ലാവരെയും കലപ്പിൽ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഓർക്ക് കൊത്ത് കിട്ടാണ്ടിരിക്കാൻ വേണ്ടി ഓരോ രക്ഷ നേടി മാറി നിൽക്കുന്നല്ലാണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ അന്ന് ചെറുതായി വന്നതിന് ശേഷം കൂടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. അങ്ങനെ കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. ഫുള്ള് ചപ്പ് ചവറായിരുന്നു കേട്ടോ. വന്നതിന് ശേഷം ഞാൻ ഡെയിലി ക്ലീൻ ചെയ്യുന്നതായിരുന്നല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ട്രിപ്പൊക്കെ പോയി വന്നതിന് ശേഷം കുറച്ച് പണി അധികം ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. അപ്പോൾ കാട്ടൊക്കെ വാരി വെച്ചതാണ്, ആ കൊട്ടയിൽ ഞാനിങ്ങനെ വാരി മാറ്റി വെച്ചതാണ്. അത് ഞാൻ വല്ല തെങ്ങിനോ അങ്ങനെ എന്തിനെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കും. ഇപ്പോൾ മഴയൊക്കെ പെയ്യുന്നതിനെ കൊണ്ട് കോഴിക്കാട്ടം നമ്മൾ വേനൽക്കാലത്ത് അങ്ങനെ ഇടരുതെന്ന് പറയുന്നേക്കാം. ഈ ചൂടാണല്ലോ സാധനം, ഈ കോഴിക്കാട്ടം തന്നെ ഭയങ്കര ചൂടായിരിക്കുമല്ലോ. അപ്പോൾ മഴക്കാലത്തൊക്കെ ആണല്ലോ പൊതുവേ നമ്മൾ തെങ്ങൊക്കെ തുറന്നിട്ട് ഇട്ട് കൊടുക്കുക. അതിനാൽ ഞാനിപ്പോൾ അതിലിങ്ങനെ നമ്മൾ ഇപ്പോൾ ഇടയ്ക്കും തലയ്ക്കും മഴ പെയ്യുന്നതിനെ കൊണ്ട് വലിയ കുഴപ്പമില്ല. അങ്ങനെ സൈഡിൽ കൂടിയൊക്കെ ഇട്ട് കൊടുക്കും, മിരട്ടേക്കൊന്നും ഇട്ട് കൊടുക്കാണ്ട് സൈഡിൽ കൂടിയൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ കോഴി വിശേഷം. അതിപ്പോൾ ഒരു ചെറിയൊരു സങ്കടമായി പോയി, രണ്ടെണ്ണം പോയല്ലോ എന്നുള്ളൊരു സങ്കടം. എന്നാലും ബാക്കിയുള്ളതിനെ നോക്കിക്കൊണ്ട് നടക്കണം. അപ്പോൾ ശ്രദ്ധ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. എത്ര ആരൊക്കെ നോക്കിയാലും നമ്മൾ എന്താ പറയുക, നമ്മൾ കൊണ്ടടക്കും പോലെ അങ്ങോട്ട് ശരിയാവൂല എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. അത് നമ്മൾ ചെയ്യുന്ന ആളുകൾ തന്നെ പ്രധാനമായിട്ടും ഈ ഒരു കാര്യം നല്ല രീതിയിൽ കൊണ്ട് നടക്കാൻ നോക്കുക. കാരണം നമ്മളിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിലേ അതിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാം റെഡിക്ക് കിട്ടുമോ ഇതാക്കുമോ എന്നൊക്കെ നോക്കിയിട്ട് ചെയ്യുക. ഇപ്പം ഇവർക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാനും ഭക്ഷണം കൊടുക്കാനും ഒക്കെ എല്ലാവരും ഉണ്ട്. പക്ഷേ ഇതാണ് സംഭവം വന്നു പോയത് ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ്. ഈ ഒഴിക്കുന്ന വെള്ളം ബാക്കിയുള്ളവർക്ക് കിട്ടും, പക്ഷേ ഈ കൂട് ചെരിഞ്ഞതിനെ കൊണ്ട് കൂട്ടിലെ ഒരു ഭാഗത്തേക്ക് വെള്ളം എത്താണ്ടായിപ്പോയി. അപ്പോൾ അതാണ് സംഭവിച്ചത്. അപ്പം നമ്മളെല്ലാ കാര്യവും പറയുന്ന കൂട്ടത്തിൽ ഇങ്ങനെയുള്ള അനുഭവങ്ങളൂടി നമുക്ക് ഷെയർ ചെയ്യുന്നത് നല്ലതാണല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്.